നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി കോളേജിൽ റാഗിങ്ങിന് ഇരയായി കൊല്ലപ്പെട്ട സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് പൂക്കോട് ക്യാമ്പസിലെത്തി. സിദ്ധാർത്ഥ് മരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ജയപ്രകാശ് ഇവിടെ എത്തുന്നത്. ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചതല്ലായിരുന്നു എന്നും ജയപ്രകാശ് ആദ്യം പ്രതികരിച്ചു. ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാം ബോധ്യപ്പെട്ടു എന്നും ജയപ്രകാശ് കൂട്ടിച്ചേർത്തു. സിദ്ധാർത്ഥന്റെ ഹോസ്റ്റലിലെത്തിയ ജയപ്രകാശ് മകന്റെ മുറിയിലും എത്തിയിരുന്നു. ഇന്ന് രാവിലെ രാഹുൽ ഗാന്ധിയെ കാണാനുള്ള അവസരം ലഭിച്ചു. അദ്ദേഹത്തെ കാണേണ്ട അത്യാവശ്യമുണ്ടായിരുന്നു. കൽപ്പറ്റ വരെ വന്നപ്പോൾ എനിക്ക് തോന്നി അവന്റെ കോളേജും അവന്റെ റൂമും ഒന്ന് കാണണമെന്ന്. അവന്റെ സഹപാഠികളും അവനെ പഠിപ്പിച്ച ആൾക്കാരും എല്ലാവരും കൂടി അടിച്ചുകൊന്ന കഴിവേറ്റിയ സ്ഥലമല്ലേ, എനിക്കത് കാണണമായിരുന്നു. ആ ഗ്രൗണ്ട് നിങ്ങളും കാണുന്നില്ലേ? അവിടെ വെച്ചാണ് അവനെ അടിച്ചുകൊന്ന് കെട്ടിത്തൂക്കിയത്. വളരെ സന്തോഷത്തോടെ ഒരിക്കൽ ഞാനിവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഹോസ്റ്റലിലല്ല കോളേജിൽ അവനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മതിയായി, ഞാൻ പോകുന്നു എന്നാണ് ജയപ്രകാശ് അവസാനമായി പ്രതികരിച്ചത്. പത്രികാ സമർപ്പണത്തിന് ശേഷം രാഹുൽ ഗാന്ധി ജയപ്രകാശുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നീതി കിട്ടാൻ രാഹുൽ പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു എന്ന് ജയപ്രകാശ് പറഞ്ഞു. കൽപ്പറ്റ മരവയിൽ ആദിവാസി കോളനിയിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും എത്തി. കളക്ടറേറ്റിൽ പത്രിക നൽകിയതിനു ശേഷം സ്വകാര്യ ഹോട്ടലിലെത്തിയപ്പോഴായിരുന്നു സിദ്ധാർത്ഥന്റെ അച്ഛനെ രാഹുൽ ഗാന്ധി കണ്ടത്. കൂടിക്കാഴ്ച 10 മിനിറ്റ് നീണ്ടു. രാഹുൽ ഗാന്ധി ആശങ്കയറിയിക്കാനാണ് എത്തിയത് എന്ന് ജയപ്രകാശ് വ്യക്തമാക്കി. സഹോദരനെ പോലെ രാഹുൽ കേട്ടെന്നും ജയപ്രകാശ് പ്രതികരിച്ചു. എന്തായാലും അവസാനമായി ജയപ്രകാശ് ആ ഹോസ്റ്റൽ മുറിയിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു വികാര നിമിഷങ്ങൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും. നിലവിൽ അദ്ദേഹം ഈ ഹോസ്റ്റൽ മുറിയിൽ കണ്ട ശേഷം അറിയാതെ നെഞ്ചെടുപ്പോടുകൂടി അദ്ദേഹം കരയുന്നൊരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരിക്കൽ പോലും ഈ നമ്മുടെ സിദ്ധാർത്ഥൻ മരിച്ചു വീണ ഈ മുറിയിലേക്കോ അല്ലെങ്കിൽ അവന്റെ നിലവിളികളൊക്കെ തന്നെ ഉയർന്ന ഈ ഹോസ്റ്റൽ മുറിയിലേക്കോ ഹോസ്റ്റലിലേക്കോ വരണമെന്ന് കരുതിയതല്ല. പക്ഷേ വരണമെന്ന് പെട്ടെന്നൊരു തോന്നലിന്റെ പുറത്ത് വന്നു പോയതാണ്. ഇനി ഒരിക്കലും ഇവിടേക്ക് തിരികെ വരില്ല. മുമ്പ് മകനോടൊപ്പം തന്നെ വന്ന നല്ല നിമിഷങ്ങൾ, സന്തോഷത്തോടു കൂടി വന്ന് മടങ്ങിപ്പോയ നിമിഷങ്ങളൊക്കെ തന്നെ അദ്ദേഹം ഓർക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. ഇവിടെ വന്ന് കണ്ടപ്പോൾ എല്ലാം വ്യക്തമായി എന്നും സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുകയാണ്.